ഞാൻ തിന്നണെന്താണ്?
കുറച്ച് വന്നു.
ആ ഞാൻ കുറച്ച് അമ്മച്ചി, ഈ ഉമ്മച്ചി നിനക്ക് എപ്പോഴും കുറച്ച് വരും നേരെ. സുജായേ, സുജായി, ഈ പോയിക്കാണ് സൂസൊക്കെ ഇട്ട് നിങ്ങണ്. ഈ ചൂ കൊടുക്കാണ് പോയിക്കോ. എങ്ങനുണ്ട്? സുഖണ്ടോ? നോളെ കെട്ടിപ്പിടിച്ചി അല്ലാതെ എന്താ പോ. ഓയ് അഞ്ഞിലപ്പോ ഇപ്പൊ അഞ്ഞില്ലേ? ഇതാണ് പോണ്ടാന്ന് പറയണേ ഞാന്. കുട്ടിയെ എന്ത് മീൻ ഉണ്ടായിക്കോട്ടെ, നമുക്ക് പിടിച്ച് പൊരിച്ചെന്നാ അതിനെ. മീൻ നമുക്ക് പിടിച്ച് പൊരിച്ചെന്നാ. കച്ചി നിക്കിത് പൊണ്ണണങ്കിടവാ. ഗൈസ് മുടി അടർത്തി ഗൈസ്. ഞങ്ങളേ നല്ലൊരു ഞായറാഴ്ചയായിട്ട് എന്താണ് ടൂറൊന്നും പോണ്ടേ? അതിന് ആ ടൂർ പോണ്ട. ആ ഓർക്ക ഭ്രാന്തിലാണ് ഗൈസ്. ഞങ്ങളേ കാറ് ഞങ്ങൾക്ക് ഇല്ലല്ലോ, അപ്പം ഞങ്ങൾ ബൈക്കിനല്ലേ പോവുക. അപ്പം ഇപ്പച്ചിൻ്റെ മടിയിൽ ദേനിക്കൂട്ടിനെ ഇരുത്തും. എന്നിട്ട് ഞങ്ങൾ സ്പീഡിൽ ബുള്ളറ്റുമ്പോൾ പറപ്പിച്ച് പോകും. ആ സോറി, ആ ഞാൻ മറന്നു. ആ എൻ്റെ മുന്നിൽ ഇവിടെ ഇരിക്കുക ഗൈസ്. ഇവളും ഞാനും പാടെ ഇരുന്നിട്ട് ബുള്ളറ്റുമ്പോൾ ഞങ്ങളിങ്ങനെ പറപ്പിക്കൂലേ. നമ്മൾ എടുക്കാൻ പോണത് പറഞ്ഞെടുത്താ ആ പോയേക്ക്. സാധാരണ ഒരു ഇതെല്ലാ ഏരിയ ഞങ്ങൾ ഇവിടുത്തെ ലോക്കലിൽ കവർ ചെയ്തേക്കണ്. അപ്പൊ ഇവർക്ക് ഇനി ടൂറ് പോകണമെന്നുണ്ടെങ്കിൽ എവിടുക്കാ കൊണ്ടുപോകാൻ സ്ഥലമല്ല അല്ലേ? ഏരിയ നമുക്ക് ഇല്ലല്ലോ. എന്താ കഷ്ടപ്പാട്. അതിനെന്താ വാലവാടി എന്താ കടുപ്പം കാട്ടിയത്? എന്താ സംഭവം? എന്താ ഡാൻസ് കളിച്ചപ്പോ എന്താ കാട്ടിയതാണ് ടീച്ചർ?
അടിച്ചോ.
പിന്നെ
അക്കിമ്മ ഒന്നും മാറ്റുന്നില്ല.
ആര്?
ടീച്ചർ.
ടീച്ചറെ ഞാൻ കണ്ടില്ല. ഇനി കണ്ട ടീച്ചറെ ഞാൻ പിടിച്ചിട്ട് thank you teacher എന്ന് പറയും. എന്താ ഇപ്പച്ചിത്തെ കഥ? അപ്പൊ ഗൈസ് ഞങ്ങളേ ഒന്ന് ഓടായിക്കൽ പാലം വരെ പോവുകയാണല്ലേ. അവിടെ ഒരു പാർക്ക് ഉണ്ട്, പക്ഷെ ആ പാർക്ക് ഞങ്ങൾ പോകണില്ലല്ലോ. ആ പാർക്ക് നമ്മൾ ഇവിടെ പോയത് അവിടെ രസമല്ലേ കാണാൻ? തേറിയേ ഏതാ രസം? ഗൈസ് അപ്പം ഞങ്ങൾ ഓടായിക്കൽ പാലം വരെ പോവാണ്. എൻ്റെ കുപ്പായം ഫാനിട്ടാണ് ബാക്കിൽ വരുന്നുണ്ട്. അപ്പം എനിക്കുട്ടി ഭയങ്കര കരച്ചിലാണ്. സമയം ഏകദേശം 5:20, ഏകദേശം 5:20 ആയിട്ടുണ്ട്. തുപ്പലത്ത് കളിച്ചാൽ ചൂണ്ടിൻ്റെ അടുത്ത് കിട്ടും, പിന്നെ നല്ല നുള്ളിൻ്റെ അടുത്ത് കിട്ടും, നല്ല അടി കിട്ടും, കൊണ്ടുപോകില്ല, പോണയ്ക്കൊന്നും വാങ്ങി തരൂല. സോ നല്ല കുട്ടിയായിരുന്നാൽ ഇപ്പച്ചി എല്ലാം നല്ല രീതിയിൽ ചെയ്തു തരും. വെറുപ്പിച്ച് കഴിഞ്ഞാൽ ഇപ്പച്ചി വെറുപ്പിച്ചും. നമുക്ക് ഇപ്പച്ചിൻ്റെ സ്വഭാവം അറിയില്ലേ?
മറ്റേ പറയുക, കാറിലാണ് ഞങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കാറിന്റെ ഞങ്ങൾ ബ്ലോഗ് പോണതൊക്കെ ഞങ്ങൾ കാട്ടിത്തരായിരുന്നു. പക്ഷെ ഇപ്പം ഞങ്ങൾ പോകുന്നത് ബൈക്കിലാണ് ഗൈസ്, അല്ലേ പൊന്നാ? ആ അതെ, മോട്ടിന് രസം കേട്ടോ.
കാറിൽ പോയാൽ മതി.
എവിടേക്കെങ്കിലും പോകണം പോകണം എന്ന് പറയും.
കാറിൽ പോയാൽ മതി.
കാറുണ്ട് അവിടെ? അതിന് ഇത് കാറ് വാങ്ങി തന്നു ഇവിടെ ഇപ്പച്ചിക്ക്? ഇല്ലല്ലോ, പിന്നെ എന്റെ ഓലക്ക അപ്പണ എന്നായിക്കോട്ടെ, നമുക്ക് കാറ് വാങ്ങണം കേട്ടോ.
പിന്നെ കാറിൽ മതി.
ബിസ്മില്ല ചൊല്ലി നമുക്കൊരു കാറ് വാങ്ങണം കേട്ടോ. സൂപ്പറായിട്ടൊരു കാറ്, ഒരു കാറ് വാങ്ങിയിട്ട് അനക്കും എനിക്കും സൂപ്പറായിട്ട് ഇങ്ങനെ പോകണം. ഇത് മുന്നിലാ ബാക്കിലിരിക്കുക, എവിടെ ഇരിക്കുക? എൻ്റെ അടുത്തോ? Thank you തേറി. മോട്ടിനോട് എന്താണ് ഇന്ന് പേര് പോവാ പോവാ തൊയിലും കെടുത്താ ഉറങ്ങാനയക്കണില്ല. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, പൊന്നാര മോട്ടി, നമ്മൾ ഇന്ന് ഞായറാഴ്ചയാണ്, എന്താ പ്രത്യേകത? കാരണം നമുക്ക് എല്ലാ ദിവസവും ഒരേ മാതിരിയാണ്. കാരണം നമ്മളിപ്പോൾ അൽഹംദുലില്ലാ ഇപ്പോൾ വലിയ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് അതൊരു ഫ്രീ ടൈമും ഉണ്ട്. ഉറങ്ങിയോ? ആ ഇവിടെ ഉറങ്ങണ്ടടി, ഇവിടെ കൊണ്ടോണ്ട. ആ നീച്ചോ. ടും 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 ടും. അപ്പൊ ഗൈസ് ഞങ്ങൾ പോവുകയാണ്. ആ എനിക്ക് വേണം കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ. എന്താ ബിസ്ക്കറ്റോ? അത് തിന്നിട്ട് പോവാ, തിന്നിട്ട് പോവാ, തിന്നിട്ട് പോവാ. ഗൈസ് ബിസ്ക്കറ്റൊക്കെ തിന്ന് ഞങ്ങൾ പോവുകയാണ് അല്ലേ തനിയെ? വണ്ടിമ്മ കൂടെ ആകാ പോകുമ്പോ ബിസ്ക്കറ്റ് ചോറ് വേണ്ട. ഗൈസ് ബിരിയാണി തിന്നിക്കണ്, ബിരിയാണി ഉണ്ടാക്കിക്കണ്. പക്ഷെ ബിരിയാണിന്റെ എന്താ പറയുക, നമ്മൾ എടുക്കണ വ്ളോഗ് ഞായറാഴ്ചത്തെ വ്ളോഗാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഞായറാഴ്ചയാണ് ഇനി പോകുന്ന ദിവസം അല്ലേ തനിയെ? കുട്ടിയെ എല്ലാവരും നമ്മള് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാട്ടിത്തരാ പറയും.
ടാറ്റാ.
ഉമ്മ കൊടുക്കുക എല്ലാവർക്കും. ഓ ഏതാണ് ഉമ്മ അല്ലേ? അപ്പോൾ ഞങ്ങൾ പോവുകയാണ് ഗൈസ്. നമ്മളെ പേരൻ്റെ നേരെ മുന്നത്തെ റബ്ബർ തോട്ടം കേട്ടോ. അപ്പോൾ ഈ ഇല ഉണങ്ങുന്ന സീസൺ ആയിട്ടേ മോട്ടിക്ക് രണ്ടിട്ട് മൂന്നിട്ടപ്പോൾ നമ്മളെ മിറ്റം അങ്ങനെ അടിച്ചു വരണം. പിന്നെ നമ്മളെ ഇലയൊക്കെ ആകെ ശുഷ്കിച്ചിരിക്കണം. അജാതി വെയിലാണ്. അങ്ങനെ ചെടിയൊക്കെ ആകെ എന്താ പറയുക ഒരു കഥയാണ്. ഇത് ഇന്നലെ നനച്ചിട്ട് ശരിയായിട്ടില്ല. ഇതാണ് ഞങ്ങൾ ഈ ഒരു മരം ആകെ തുമ്പിലായിക്കണ്. ഈ ചക്ക ചക്ക അതിലാകെ ഇല ഉണങ്ങി തുമ്പിലാക്കിക്കണ്. അപ്പം മൂടിൻ്റെ അവസ്ഥ ഇതാണ് പ്രശ്നം. ഇതിൻ്റെ നമ്മളെ ഓപ്പൺ ടെറസിലൊക്കെ ഫുള്ള് ഇലയാണ്. എന്തേ ഇജിടൂലേ? ഹായ്, എന്താ കയ്യിലെന്താ? എന്താ കയ്യില്?
അച്ചി കുറച്ചുള്ളൂ.
അനക്ക് കുറച്ചുള്ള എന്തേ?
ചേച്ചി മറ്റേ കുറച്ച് തന്നെ.
എന്താ ഇമ്മച്ചി എങ്ങനെ കടുപ്പം കാട്ടണല്ലേ? ഒച്ചണ്ടാക്കല്ലേ നീ? ഒച്ചണ്ടാക്കി പറ്റിയ വാങ്ങൂട്ടോ. പോയി വണ്ടിമ്മ കയറി, കഥ വണ്ടിമ്മ കയറിനാ. ഇജ് ഇജ് പോലെ ഓള് ബാക്കിലാണ്, ഓള് ബാക്കിലാണ്. ഓണ്ടില്ലേ? കരയല്ലേ കരയല്ലേ, ഇതാണ് മുന്നിൽ ഇരിക്കട്ടോ. ഓള് വണ്ടിന്റെ ഏതാരോ ഓള് ഇവിടെ നിന്ന് കഴിഞ്ഞാലേ ഓള് നമ്മള് വർത്താനം പറഞ്ഞ കേൾക്കാനായിക്കൂല. ഓള് ഇങ്ങനെ ഓളെ പി പി ഉണ്ടോ അടിച്ചിന്. വണ്ടിമ്മ കയറി പല കുട്ടി, നിന്നെ വണ്ടിമ്മ കയറി, വണ്ടിമ്മ കയറി ഇരിക്ക്, വണ്ടിമ്മ ഇരിക്ക്. ഞാൻ ഇട്ടരുന്ന ഞാൻ തിന്നണ എന്താണ്?
കുറച്ച് കൊണ്ട് വന്നുള്ളൂ.
ആ ഞാൻ കുറച്ച് അമ്മച്ചി, ഈ ഉമ്മച്ചി നിനക്ക് എപ്പോഴും കുറച്ച് വരും നേരെ. കൊറേ ഉണ്ട് ഇട്ടത്. ഞങ്ങക്ക് പോകുമ്പോ എന്താ വാങ്ങി തരണ്ടേ?
അക്കമ്മ അക്കമ്മ
അക്കീം എന്ന് പറയരുത്, ഐസ്ക്രീം എന്ന് പറയും. എന്താണ് ഐസ്ക്രീം?
അക്കമ്മ അക്ക
D D D D D, ഒച്ചുണ്ടാക്കല്ലേ? ധന്യ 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 ധന്യ, ഒച്ചുണ്ടാക്കല്ലേ, ഒച്ചുണ്ടാക്കല്ലേ. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക് കേട്ടോ, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക് കേട്ടോ, ഒച്ചുണ്ടാക്കരുത് കേട്ടോ, അവിടെ നിൽക്ക്. മാപ്പാപ്പേ താത്താക്ക് ചെരുപ്പിട്ടൊക്കെ കേട്ടോ. ഓക്കെ, ഒച്ചുണ്ടാക്കല്ലേ, ഒച്ചുണ്ടാക്കല്ലേ, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. നമ്മൾ അല്ലെങ്കിൽ എന്നെ കൊണ്ടുപോകില്ല ഞാൻ. ഓക്കെ, മനസ്സിലായോ? ഇമ്മച്ചോണ്ട് പോയിട്ട് മൂക്ക് ചെയ്തരാ പറഞ്ഞാ ചെല്ല്, പോയി ചെല്ല്, മൂക്കുണ്ട് പോ. മോട്ടി ടവലെടുത്ത് പോയിട്ടോ. ഞങ്ങളങ്ങനെ ഷൂ ഒറ്റ കൂടെ പറഞ്ഞുട്ടി ആദ്യക്കൂട്ടനൊക്കെ ഒറ്റക്ക് ചൂടും. എനിക്ക് കേൾക്കൂല. ആ കണ്ട ഗൈസ്, ആ ഈ കാലി ഈ കാലി ഈ കാലി ഈ കാലി ഈ കാലി കാല് മാറരുത് നമ്മൾ ഒരിക്കലും ഷൂടുമ്പോ. ആ നല്ല കുട്ടിയാണ്. അവളോട് എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങോട്ട് പറയണമെന്നുണ്ടെങ്കിൽ ആരെയും കമ്പയർ ചെയ്യണം, എന്നാലേ അവള് ചെയ്യുള്ളൂ. അപ്പം ഞാൻ കാട്ടി തരാം. ആ ഇത് എടുക്ക്. ആ ആ അയ്യോ, അപ്പൊ എനിക്ക് വെയ്ക്കൂലേ? ഞാൻ കരുതി എനിക്കിതൊന്നും വെയ്ക്കൂലെന്നാണ്. ഇജ്ജ് ഇങ്ങനെ മടി കാട്ടുമ്പോളേ. ഇജാള് സൂപ്പറാണല്ലോ തേറി. ഇനി പോയിക്കാൻ പോണട്ടോ. പൊയില് പോയിട്ട് നമ്മള് സൂപ്പറായിട്ട് വേണം എന്ത് ചെയ്യണമെങ്കില്. ശരിയാ, വളരെ ചാടണം കേട്ടോ. ധന്യ ഒച്ചുണ്ടാക്കല്ലേ, ധന്യ ഒച്ചുണ്ടാക്കല്ലേ.
അപ്പ
എന്തെങ്ങനെ പറഞ്ഞ കുട്ടി നല്ല കുട്ടിയല്ലേ, പറഞ്ഞ കേൾക്കണ കുട്ടിയല്ലേ. അല്ലാ അല്ലാ, ഞാൻ ഇപ്പൊ ശരിയായി തരാം, ലാസ്റ്റ് ശരിയായി തരാം. ഇത് ഇട്ടോ. ആ ഇത് ഇപ്പൊ ശരിയാക്കി. ഇനി ഇത് തുറക്ക്, എന്നിട്ട് ഇത് അയക്ക്, എന്നിട്ട് ഇത് കാൽ ശരിക്കിനുണ്ട്.
അടക്കട്ടെ അതില്.
ആ ഇട് ഇടിഞ്ഞിട് ഇഞ്ഞിട്ട് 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 ചൂടാമാണ് 2 ദിവസം അവിടെ. Good girl. ആ ഇനി ഇത് ഈ ഓട്ടി കൂടെ ഇങ്ങനെ ഇടണം കേട്ടോ, പഠിച്ചോ. ആ ഈ ഓട്ടി കൂടെ ഇട്. ആ മുട്ടി അവളെ നിർത്താ, അവളാ ആണല്ലേ. സുജായി സുജായി ഈ പോയിക്കാണ് സൂസൊക്കെ ഇട്ട് നിക്കണ്.
ആ സാധനേ, ആ സാധനേ പോയി.
ഈ ചൂ കൊടുക്കാണ് പോയിക്കോ.
ആ സാധനം ഊരിടല്ലേ?
ഏത് ഏ സാധനം?
മറ്റേ സാധനല്ലേ, പി പി, മറ്റേ പി പി.
അത് കുട്ടിയാക്കല്ല, വലിയവർക്ക് പി പി അടിക്ക, ചായ അടിക്ക.
നിങ്ങൾക്ക് പറ്റില്ലല്ലോ, നിങ്ങൾക്ക് പറ്റൂലല്ലോ പി പി.
എടുത്തോളി, കരണ്ട പോവാണ് നമ്മള് സാരായി കേട്ടോ. പോണ വൈക്ക് ഇപ്പച്ചിക്ക് കുറച്ച് നോക്കേ, ഇപ്പച്ചി ചായ കുടിച്ചിട്ടില്ല. അപ്പൊ ഇപ്പച്ചി ഒരു ചായ കുടിക്കും, അവിടെ അടങ്ങിയിരിക്കണം കേട്ടോ ചായപ്പിടിയില്. ഇപ്പച്ചിക്ക് ഒരു ചായ വേണ്ടി വരും കേട്ടോ. കുട്ടിയെ
ഉണ്ട്.
ബുക്കല്ലേ ബുക്കല്ലേ, എന്തിനാണ് ഈ കാട്ടുന്നത്? അപ്പുറം അപ്പുറം കാട്ടിരുന്നോക്കാം, അതാ ബുക്കൂലല്ലോ. അപ്പൊ ഗൈസ് ഞങ്ങൾ പോവാണ്. മോട്ടി ഗേറ്റ് അടച്ചോ, പുറത്തേക്കുന്നോ. നേരെ 5:30 ഗൈസ്. ഞാൻ എപ്പോ പോയി എപ്പോ എത്താനാണാവോ? ആ ഓക്കെ. ചില യാത്രകൾ അങ്ങനെയാണല്ലോ അല്ലേ? നമ്മളന്ന് വീട്ടിൽ നിന്ന് പറയുമ്പോൾ അത് ശരിയാവുള്ളൂ വോയിസ്. കാരണം ഇവിടെ കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. കൂട്ടത്തിൽ കുട്ടികൾക്ക് ഓരോ ലേസ്, അതുപോലെ മോൾട്ടിക്ക് ദാഹിക്കണ പറഞ്ഞപ്പോൾ ഒരു കരിമ്പ് ജ്യൂസ് അത് കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളവിടെ നിർത്തിയത്. അപ്പം അവിടെ ഈ കരിമ്പ് ജ്യൂസിൻ്റെ സൗണ്ട് ഉണ്ടായതുകൊണ്ട് വീട്ടിൽ നിന്ന് ഓൺ വോയിസ് കൊടുക്കാനുള്ളതാണ്. അപ്പം ഞാൻ എൻ്റെ ഈ ഓൺ വോയിസിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് അപശബ്ദങ്ങൾ കേൾക്കാം. അത് എൻ്റെ ഭാര്യയായ ആ മോൾട്ടിയുടെയും അവൾ എന്നെ എന്താ പറയുക, എന്നിൽ അത് കയ്യിൽ നിന്ന് പോയി, എൻ്റെ രണ്ട് മക്കളുടെയും സൗണ്ട് ആണ് ഇപ്പോൾ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ രാത്രി 11 മണിക്കാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ സ്നെഗ്ഗി മോൾട്ടിനെ കൊണ്ട് അല്ല, അതായത് ചെറിയ കുട്ടിക്ക് സ്നെഗ്ഗി നിർത്തിക്കണ്. അപ്പം മോൾട്ടിനോട് ഞാൻ പറഞ്ഞു, മോൾട്ടിയെ പൈസ അനക്കാണ് സ്നെഗ്ഗിൻ്റെ പൈസ പറഞ്ഞു. അപ്പോൾ ഓള് താഴത്തെ കിടക്കണം, ഞാനും ദേറി മുകളിൽ. അങ്ങനെ മോൾട്ടിക്ക് ഒരു പൈനാപ്പിളും കുട്ടികൾക്കും ഒരു ജ്യൂസ്, ഞാനൊരു ഉപ്പിലിട്ട പൈനാപ്പിള്, മാങ്ങ, പേരക്ക, ഒരു വേറെ ഒന്നും കഴിച്ചിട്ടില്ല. അതങ്ങനെ കഴിച്ചിട്ട് അങ്ങനെ പോയി. പിന്നെ തിരിച്ചു വന്നപ്പോൾ ചായ കുടിച്ചിരുന്നു. അത് പിന്നെ ബ്ലോഗിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം നമുക്ക് അവിടെ ആകെ അലമ്പായിരുന്നു. ഏരിയ വളരെ എന്താ പറയുക സേഫ് അല്ല, കാരണം ഈ കുട്ടികളെ ഐസ്ക്രീം മേത്ത് കൂടെ ആക്കിയിട്ട്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടാനുള്ള മൂഡ് തന്നെ പോകും. പക്ഷേ പിന്നെ തുടങ്ങി മറ്റേ ജോക്കർ സിനിമ പറഞ്ഞാൽ the show must go on എന്നല്ലേ. അങ്ങനെ ഞങ്ങൾ ഓടായിക്കൽ പുഴയിലേക്കാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അതായത് മമ്പാട്, അതായത് മലപ്പുറം ജില്ലയിൽ മമ്പാട് ഓടായിക്കൽ ബ്രിഡ്ജ്, മറ്റേ ഇതുണ്ടല്ലോ വെള്ളം കെട്ടി നിർത്തുന്ന സംഭവം ഉണ്ടല്ലോ, അതിലേക്കാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പം കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പുഴയിൽ പോയി കഴിഞ്ഞാൽ ഓലെ ഒഴിച്ചിട്ട് ഒന്ന് കൊടുക്കുക എന്ന് വെച്ചാൽ. ഇവിടെ ആകുമ്പോൾ പിന്നെ ബാത്റൂമുകൾ പോയാലും ഒന്നെങ്കിൽ എൻ്റെ നിയന്ത്രണത്തിലോ അല്ലെങ്കിൽ മോട്ടിൻ്റെ നിയന്ത്രണത്തിലേക്ക് കയറാം. ഓൽക്കൊന്നും മനസ്സറിഞ്ഞ് വെള്ളത്തിൽ കളിക്കാനുള്ളൊരു ഇത് കിട്ടലില്ല അല്ല? കിട്ടലുണ്ടോ നേരിയെ? കിട്ടലുണ്ടോ എനിക്ക്?
ആ.
സത്യം പറഞ്ഞാൽ കിട്ടലുണ്ടോ?
ആ.
ഇല്ലല്ലോ.
അതാ കളിച്ചണേ.
അനാരാ ഏറ്റവും കൂടുതൽ വെള്ളത്തിൽ കളിച്ചാൻ അയക്കല്?
ഇപ്പച്ചി.
ആ, ഇപ്പച്ചിയാണല്ലേ. ഇജ്ജ് നിന്റെ കൂടെ ഓൺ വോയിസ് പറയണം, എനിക്ക് ഇഷ്ടപ്പെട്ടോ?
ആ.
ഇജ്ജ് നമ്മൾ രണ്ടാളും ഓൺ വോയിസ് കെട്ടി പിടിച്ചിട്ട് പറയണല്ലേ?
എത്രക്ക് ഇവിടെ എടുക്കണേ?
ആ, ഇജ്ജ് നടക്കണേ. അങ്ങനെ ഗൈസ് ഓരോ ഓരോ വർത്താനം പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. ഞാൻ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച അതുപോലെ പിന്നെ അപേക്ഷിച്ച് ഞായറാഴ്ച അല്ല, കാരണം എനിക്ക് ഒരുവിധം എല്ലാ ദിവസവും ഫ്രീ ആയതിൻ്റെ പേരിൽ ഞാൻ കുട്ടികൾക്ക് എപ്പോൾ വേണമെങ്കിലും പോകും. അപ്പം ഞങ്ങൾക്കൊരു ഞായറാഴ്ച കേസില്ല. പക്ഷേ നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒറ്റക്കാവുമ്പോൾ രസമല്ലല്ലോ. അവിടെ കുറച്ച് കുട്ടികൾ കളിക്കാനും മറ്റുള്ള കുറച്ച് ആൾക്കാർ എത്തിക്കഴിഞ്ഞാലുള്ളൂ നമുക്ക് എന്ത് ചെയ്യുക, ആ ഒരു അറ്റ്മോസ്ഫിയർ കിട്ടുക.
അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
അങ്ങനെ ദനി കുറെ വന്നപ്പോൾ പാൻറ് ഊരണ കുപ്പായ ഊരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഒന്നും നടക്കൂല, പെൺകുട്ടികളാണ്, ഒന്നും നടക്കൂല പറഞ്ഞു ഞാൻ. പക്ഷേ തമാശ പറഞ്ഞോട്ടെ ഗൈസ്. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, മോൾട്ടി പിന്നെ ഒരുങ്ങി സുന്ദരി കുട്ടപ്പത്തി ആയതുകൊണ്ട് മോൾട്ടി പിന്നെ വീഡിയോഗ്രാഫറായിട്ട് മാറ്റി നിർത്തേണ്ടി വന്നു എനിക്ക്. കാരണം ഓക്കും തന്നെ വള്ളം കണ്ടാൽ പേടിയാണ്. ഓരോ പെണ്ണും കണ്ടില്ല അവിടേക്കൊക്കെ പോണത്. പക്ഷേ ഇവക്ക് പിന്നെ അങ്ങനത്തോടും താല്പര്യമില്ല. ഇവക്ക് ഇങ്ങനെ കറങ്ങണം എന്നുള്ളൂ. വേറെ ലോങ് പോകുന്നും വേണ്ട, മുനിസിപ്പാലിറ്റി ഇട്ട് ഇങ്ങനെ കറക്കിയാൽ മതി. അതായത് നമ്മളെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി തന്നെയാണ്. ഇവിടെ തന്നെ ഇഷ്ടം പോലെ സംഭവങ്ങൾ കാണാനില്ലേ. തുടക്കം തന്നെ പറയുകയാണെങ്കിൽ ബംഗ്ലാവും കുന്ന്, തേക്ക് മ്യൂസിയം, കനോലി പ്ലോട്ട്, ആട്ടിയമ്പാറ, കക്കാടംപൊയിൽ, പിന്നെ അങ്ങനെ ഒരുപാട് എന്താ പറയുക ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏരിയകൾ നമ്മളെടുത്തിട്ടുണ്ടല്ലേ ഏരിയ. നമുക്ക് ഇഷ്ടമുണ്ടോ ഒക്കെ?
ആ.
ആ, എൻ്റെ അമ്മമാരൊക്കെയാണ് നമ്മളെ വോഗസ് ഇപ്പൊ കാണുന്നത്. ഓൾക്ക് കാരണം ഭയങ്കര ഇഷ്ടമായി. കാരണം എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്താ ഉമ്മ പറയും. ആ ഗൈസ്, മറ്റേ ഉമ്മ കേട്ടോ, അങ്ങനത്തെ ഉമ്മയാണ് നിൽക്കണത്. അങ്ങനെ ഞങ്ങൾ വെള്ളത്തിൽ കളി തുടങ്ങി. ദനി അർദ്ധനഗ്നയായി വെള്ളത്തിലോട്ട് ഇറങ്ങി. പാൻറ് ഊരാച്ചാൽ ഏതായാലും ഞാൻ ഓക്ക് മാറ്റാൻ മോൾട്ടി ഡ്രസ്സ് കരുതിക്കണേ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഏതായാലും ഇപ്പോൾ കണക്ക് കുട്ടികളെ രാത്രി കൊണ്ടുപോകുമ്പോൾ ഇനിയിപ്പോൾ ചൊറുക്കൂട്ടി കൊണ്ടുപോകുന്നു വേണ്ടല്ലോ, ഇല്ല ഡ്രസ്സ് ഇട്ടാണ്ട് ഇപ്പോൾ കളിക്കട്ടെ. എന്നിട്ട് അത് നമുക്ക് ഊരിയിട്ട് ഒരു കവറിലാക്കിയിട്ട് എന്ത് ചെയ്യാം, തിരിച്ചു കൊണ്ടുപോകാം. ഇപ്പം മോല് കൂടുന്ന ഡ്രസ്സിൽ കളിക്കട്ടെ എഴുതി. മോൾട്ടി ഇപ്പം ഇട്ടിരിക്കുന്ന ഈ ഷർട്ട് ഇന്നതാണ് ഗൈസ്. എന്നിട്ട് ഞാൻ ഈ എടുത്തതിന് പരാത്തൊന്നുമില്ല. നിങ്ങളിങ്ങനെ ആഴ്ചക്ക് പോയി എടുക്കും, എനിക്കൊന്നും എടുത്തു തരൂല, എന്തൊക്കെയാ റബ്ബേ പറച്ചിൽ, എടുത്തു തന്നാലോ ഇതെനിക്ക് നല്ല രസമുണ്ട് എന്നൊക്കെ പറയും. അങ്ങനെ കുട്ടികൾ രണ്ടാളും വെള്ളത്തിൽ തകൃതിയായി കളിക്കുന്നു. ദേരിക്ക് എന്താ വെച്ചാൽ ഭയങ്കര വൃത്തിയാണ്, ചെരുപ്പിടാതെ ഇങ്ങനെ അതിക്ക് പോകുമ്പോൾ കാലിങ്ങനെ ആയിട്ടേ. അത് ലാസ്റ്റ് രണ്ട് ഞാൻ ഇറങ്ങി. എനിക്കും വല്ലൊരു സുഖമൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചെരുപ്പിടാതെ നടന്ന് ചേലില്ല. അത് ഞെയിലായാലും എനിക്ക് ചെരുപ്പ് നിർബന്ധമാണ്. ഞാൻ രണ്ടിൻ്റെയും കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഞങ്ങളിങ്ങനെ പുഴയിൽ കൂടെ ഇങ്ങനെ കൊണ്ടുപോയി കുറച്ച് ആഴത്തേക്ക്. ഇവൾക്ക് രണ്ടാൾക്കും ഒരു പേടില്ല. പക്ഷെ വെള്ളത്തിൻ്റെ കുറച്ച് അങ്ങോട്ട് നടുക്ക് എത്തിയപ്പോൾ ആയല്ല, എൻ്റെ മുട്ടുകാലിലെ കീപ്പോട്ടേക്കുള്ള ആയം. പക്ഷെ ധനി എന്താ ധനിക്കുള്ള വെള്ളമായപ്പോൾ ധനി എൻ്റെ കയ്യുമ്പോൾ തൂങ്ങ തുടങ്ങി. ഞാനാണെങ്കിൽ വിട്ട പാൻറ് വിട്ടിട്ട് അടിയിൽ ട്രൗസർ ഇട്ടിട്ടാണ് ഞാൻ അതിലേക്ക് ഇറങ്ങിയത്. അഥവാ ഇനി ഇവലെങ്ങാനും ആയി കഴിഞ്ഞാൽ എൻ്റെ വെള്ള ഷർട്ടും ആയി കഴിഞ്ഞാൽ എനിക്ക് മാറ്റം ഷർട്ടൊന്നും ഇടാ. ധനിയാണ് നിങ്ങൾ കളിക്കണത്. ഓള് തൂങ്ങുക, ഓള് പിന്നെ എന്താ വെച്ചാൽ കയ്യുമ്മ കടന്ന് തൂങ്ങുക. അപ്പൊ എനിക്ക് എൻ്റെ ബാലൻസ് തെറ്റാണ്. അപ്പുറത്ത് ധൈര്യം കൺട്രോൾ ചെയ്യണ്ടേ. കുറേ കുട്ടികളും കുറേ ഫാമിലികളും എനിക്ക് ഇഷ്ടമായിക്കണ ധൈര്യം. നമ്മൾ പോയിക്കോയത് ഇനി നമ്മൾ പോണോ?
ആ
നമ്മൾ എനിക്ക് എന്തൊക്കെ ഇപ്പച്ചി വാങ്ങി തന്നേ?
അക്കിമ ഹിമ ആ
എന്ത് അക്കീമോ? പിന്നെന്താ വാങ്ങി തന്നേ?
ജ്യൂസ്.
പിന്നെ പറ,
പിന്നെ ചായ,
പിന്നെ
പറ്റി കുടിക്കുന്ന ചായ.
വേറെന്താ?
എന്നിട്ട് വീട്ടിൽ പോയി പച്ചീന്റെ വേണ്ടാത്ത പോയി.
ആ ആ അങ്ങനെ ഓള് പറയാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. ഞാൻ തന്നെ പറയാം, തിരിച്ചു വന്ന സമയത്ത് ഞങ്ങൾ കനോലി പ്ലോട്ടിൽ അവിടെ ഒരു മറ്റേ ചായക്കട ഉണ്ടല്ലോ, അവിടെ കയറിയിട്ട് എനിക്കും മോട്ടി കുറേ കോഫി, കുട്ടിയാക്കി രണ്ട് ഐസ്ക്രീം, പിന്നെ ഞാൻ രണ്ട് പഴംപൊരി, മോട്ടി എന്തോ ഒരു പപ്സും കഴിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്ന്. അപ്പോൾ ഈ പറയാനുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വളരെ ചിലവ് കുറഞ്ഞ യാത്രകൾ കുട്ടികൾക്ക് മനോഹരമാകുന്ന ഈ മുണ്ടല്ല ഇപ്പച്ചി വർത്താനം പറയുമ്പോൾ മുണ്ടല്ല ഇപ്പച്ചി ഓൾക്ക് ഇഷ്ടമുണ്ടാവില്ല അങ്ങനെ പറയുമ്പോൾ.
ഞാനിങ്ങോട്ട് വന്നോക്കട, അതങ്ങനെ കാണുന്നു.
ഓല് ഇപ്പം നമ്മൾ പറയണ കേൾക്കാൻ വേണ്ടി നിൽക്കില്ല. അപ്പോൾ നമ്മളിങ്ങനെ വെറുപ്പിക്കാൻ പാടുണ്ടോ നേരെ? പാടില്ലല്ലോ. ഞാനത് പറഞ്ഞപ്പോൾ തലാട്ടോ കേട്ടോ, അങ്ങനെ വെറുപ്പിക്കാൻ പാടില്ല എന്നുള്ള ബോധമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളെ ഈ ഞായറാഴ്ചത്തെ ഈ ഒരു ഔട്ടിങ്ങിൻ്റെ ഒരു വ്ളോഗാണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത്. പൊതുവേ നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഇനി ഒന്നരാട വീഡിയോ ഇടുന്നുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നിട്ട വീഡിയോ നാളെ ഇടുമ്പോൾ തന്നെ ഇന്നത്തെ വീഡിയോക്ക് വ്യൂസ് കുറയണ്ടേ. അപ്പോൾ നമുക്ക് മാക്സിമം വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത്. കാരണം നമ്മളെ ജീവിതം കറക്റ്റ് പച്ചയായിട്ട് നമ്മളിത് ഉൾപ്പെടുത്തണം. നമ്മൾ ഓരോ പോക്കും വരവും ഇവിടുത്തെ ഭക്ഷണവും കാര്യങ്ങളും എല്ലാം ഇനി ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാ. അപ്പം നമ്മളെ ചാനലൊക്കെ ഒന്ന് ഉഷാറായിട്ട് പോകുന്നുണ്ട്, കാണുന്നവരൊക്കെ ഒന്ന് ഉഷാറാക്കണം. പിന്നെ രണ്ടാളും പിന്നെ കുപ്പായൊക്കെ ഊരിയാണ് ഇവരെ കളിപ്പിച്ചിനി. അതിന് ഫുള്ള് വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കളിക്കണ വീഡിയോ എത്ര ചെയ്തിട്ട് നമ്മളിങ്ങനെ കണ്ടിരിക്കുക. അപ്പം വലിയൊരു ബോറടിക്കുന്നിട്ട് ഞാൻ മോളിട്ടോണ്ട് മോളി നമുക്ക് എടുക്കൽ കുറച്ച് നിർത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഇനി ഒരു മിനിറ്റ് പാടേ മാക്സിമം ഞാൻ ഈ വീഡിയോ വലിച്ചു നീട്ടാം. ഏറെ നമുക്ക് വലിച്ചു നീട്ടാൻ കഴിയൂല. കാരണം കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഓൺ വോയിസിൽ ഇങ്ങനെ വരന്നെ വേണം. ഞങ്ങളെ ചാനലിനെ കുറിച്ചിട്ടായാലും മോൾട്ടിനെ കുറിച്ചിട്ടായാലും എല്ലാം കുറിച്ചിട്ടായാലും. മോൾട്ടിക്ക് ഞാൻ പറഞ്ഞ പോലെ ഇതേമാതിരി എടുക്കും ലോങ് പോകണമെന്നില്ല, ചുറ്റുപാട് ഇങ്ങനെ പോകണം. അങ്ങനെ രണ്ടാളും കുപ്പായ ഊരാണ്ട് പിന്നെ രണ്ടാളും തലയിൽ കൂടെ ആക്കിയിട്ടും അങ്ങോട്ട് വെള്ളം തേക്കിയിട്ടും ഇങ്ങോട്ട് വെള്ളം തേക്കിയിട്ടും ഫുള്ള് ഭയങ്കര സന്തോഷം. സാധാരണ ഞാൻ എവിടെ പോലെ പെട്ടെന്ന് ആട്ടിക്കൊണ്ടല്ലാണ്. ഇത് ഞാൻ മാക്സിമം ഓലെ എൻജോയ് ചെയ്യട്ടെ എന്ന് കരുതിയിട്ട് അവിടെ കാത്തു നിന്ന്. കാരണം നമുക്ക് ചിലവൊന്നുമില്ലല്ലോ, ചായയും വെള്ളം വാങ്ങി കൊടുക്കുക, പിന്നെ നമ്മളെ പ്രകൃതിയുടെ puzha യും, ടിക്കറ്റ് കൊടുക്കണ്ട. ഞാൻ പറഞ്ഞു മക്കളെ തകർത്ത് അടിക്കൊളി എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടികൾ വളരെ മനോഹരമാക്കി ആഘോഷിക്കുന്നു. പിന്നെ ഇത് നമ്മളെ ബൈക്കാണ്, ഇത് നമ്മളെ കോസ്റ്റ്യൂംസ് ഊരിട്ടേക്കാണ്. മോൾട്ടിന്റെ ബാഗ്, ദേനിന്റെ ഷൂവ്, ദേരിന്റെ ഷൂവ്, പിന്നെ എന്റെ ഒരു പാൻറ്റും. അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം തിരിച്ച് ശരീരത്തോട്ട് കയറ്റിയിട്ട് ഞങ്ങൾ ഈ കുഞ്ഞു വ്ളോഗോട് അവസാനിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഇനി എല്ലാവർക്കും നമ്മൾ അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ എല്ലാവരോടും അസ്സലാമ, good bye, see you, thank you.